بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه أجمعين، أما بعد. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: بحسب امرئ من الشر أن يحقر أخاه المسلم. رواه الإمام مسلم رحمه الله. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങൾ തമ്മിലുള്ള ഹക്കുകൾ, ബാധ്യതകൾ പഠിപ്പിച്ച ദീർഘമായൊരു ഹദീസിലെ ഒരു വാക്കാണ് നിങ്ങൾ കേട്ടത്. ബിഹസ്ബി മിനൽ ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർരി, ഒരു മനുഷ്യന് ഷർറായിട്ട്, ദുസ്വഭാവമായിട്ട്, പാപമായിട്ട് ഒരു കാര്യം മാത്രം മതി, മറ്റൊരു തെറ്റും ചെയ്യുന്നില്ല, ഒരു കാര്യം മാത്രമേ അവൻ ചെയ്യുന്നുള്ളൂ എങ്കിൽ അത് മതി അവൻ തെറ്റായിട്ട്. അൻ യഹ്ഖറ അഖാഹുൽ മുസ്ലിം, തന്റെ മുസ്ലിമായ ഒരു സഹോദരനെ പുച്ഛിക്കുക, തരം താഴ്ത്തുക, അത് മാത്രം മതി ഒരാൾക്ക് പാപമായിട്ട്. ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മുഅ്മിനും ഒരു വില കൊടുത്തിട്ടുണ്ട്. അവൻ മുഅ്മിനാണ് എന്ന ഒരു യോഗ്യത മാത്രം മതി അതിന്. അതിന് പുറമെ ഭൗതികമായ മറ്റെന്തെങ്കിലും സമ്പത്തോ സ്വാധീനമോ അധികാരമോ ഒന്നുമില്ല. ഒരാൾ മുസ്ലിമാണ്, അത് മാത്രമേ ഉള്ളൂ യോഗ്യതയായിട്ട്, മുവഹ്ഹിദാണ്. അതിന് അള്ളാഹു തആല വലിയൊരു വില കൊടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു ഹദീസ് നമുക്കറിയാം. ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും ഹറാമുൻ അലൈക്കും, നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്പത്ത്, രക്തം, അഭിമാനം അത് പവിത്രമാണ്. കഹുർമതി യൗമിക്കും ഹാദാ, ഈ ദിവസം പോലെ, അഥവാ ഹജ്ജ് ദിവസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഫി ശഹരിക്കും ഹാദാ വ ഫി ബലദിക്കും ഹാദാ, ഹജ്ജ് മാസം പോലെ, അതുപോലെ മക്ക പോലെ പവിത്രമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ഒരാളുടെ ദീൻ, ഈമാൻ കുറവാണെങ്കിൽ പോലും മുസ്ലിമാണെങ്കിൽ അയാൾക്ക് ഒരു ഖൈറുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിദ് ദഈഫ്, ശക്തനായ വിശ്വാസിയാണ് ദുർബലനായ മുഅ്മിനേക്കാൾ അല്ലാഹുവിന് ഇഷ്ടം. വഫീ കുല്ലിൻ ഖൈർ, പക്ഷെ എല്ലാവരിലും ഖൈറുണ്ട്. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വില മുസ്ലിമായ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്. ചില ഹദീസുകൾ കാണാം, ഒരു മുസ്ലിമിന്റെ ജീവന് കഅബയേക്കാൾ പവിത്രതയുണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ. ഒരു മുസ്ലിമിനെ കൊല്ലുക എന്നുള്ളത് കഅബ പൊളിക്കുന്നതിനേക്കാൾ അള്ളാഹുവിന് വെറുപ്പുള്ള കാര്യമാണ്. അപ്പോ ഒരു മുസ്ലിമിന്റെ രക്തമായാലും അഭിമാനമായാലും സമ്പത്തായാലും ഇതുപോലെ പവിത്രതയുള്ളതാണ്. അതൊരാൾ കളങ്കപ്പെടുത്തുക, അപമാനിക്കുക എന്നത് മാത്രം മതി ഒരാൾക്ക് പാപമായിട്ട്. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, സമപ്രായക്കാരുടെ ഇടയിലുള്ള കൂട്ടുകെട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും എല്ലാ സംഘങ്ങളിലും എന്നും പരിഹസിക്കപ്പെടുന്ന, പുച്ഛിക്കപ്പെടുന്ന ഒരു വിഭാഗം ഉണ്ടാകും. ഒരു കൂട്ടത്തിൽ ഒരാളുണ്ടാകും, മറ്റുള്ളവർ കൂടിയാൽ അവനെക്കുറിച്ച് സംസാരിക്കും. അത് ഒരു തെറ്റല്ല എന്ന് പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്. അത് ശരിയല്ല.
അങ്ങനെ ഒരു പക്ഷേ നമ്മൾ കൂട്ടമായിരുന്ന് ഈ അവസാനത്തെ ആളെ പറ്റി സംസാരിക്കുമ്പോൾ അയാളവിടെ ഉണ്ടാകും. പലപ്പോഴും ശൈത്താൻ നമ്മെ വഞ്ചിക്കുന്നത് ഒരു പ്രത്യേക രൂപത്തിലാണ്. അതെങ്ങനെയാണ്? ഈ വ്യക്തി പരിഹസിക്കപ്പെടുന്ന അല്ലെങ്കിൽ തരംതാഴ്ത്തപ്പെടുന്ന കൂട്ടത്തിൽ സമൂഹത്തിൽ സ്ഥാനം കുറഞ്ഞ ആളായിരിക്കും. ആ വ്യക്തിയും ചിലപ്പോൾ ചിരിക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ പറയും, ഞാനത് പറയുമ്പോൾ അവനും കേൾക്കുന്നുണ്ട്, അവനും ഇത് ആസ്വദിക്കാറാണ്. യഥാർത്ഥത്തിൽ ആ മനുഷ്യന് ദറൂറത്ത് കൊണ്ട് ചിരിക്കുന്നതായിരിക്കും. അവിടെ കൂട്ടത്തിൽ എല്ലാവരും കൂടി തന്റെ ഒരു കുറവ് പറയുമ്പോൾ ചിരിക്കുകയല്ലാതെ വേറെ രക്ഷയില്ല, അതുകൊണ്ടായിരിക്കും ചിരിക്കുന്നത്. അപ്പൊ അതൊരു ഉദറായി എടുത്ത് നമ്മളിതിൽ തന്നെ തുടരുകയാണെങ്കിൽ നമ്മുടെ സ്ഥാനം അള്ളാഹുവിന്റെ മുമ്പിൽ വളരെ കുറഞ്ഞു പോകും. ബിഹസ്ബി ഇംറിഇൻ മിനശ് ശർ, ഷർറായിട്ടത് മാത്രം മതി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ നമുക്ക് പരിശീലനത്തിനുള്ളൊരു അവസരമാണ്. ഒരു മുസ്ലിമായ മനുഷ്യനെ കുറിച്ച് ഷറ അനുവദിക്കാത്ത, ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ട് ഒരാളുടെ കുറവുകൾ പറയാൻ, അത് നമുക്കറിയാവുന്നതാണ്. അതല്ലാത്ത ഒരു കുറവ് അതുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും പറയുകയില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യുക. അത് ഈ മാസത്തിൽ പരിശീലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും നല്ല അഖ്ലാഖ് സ്വഭാവങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമാ. സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.